ഹലോ നിമിഷ, എവിടെ പോ നിമിഷ?
ഹലോ, നമ്മളൊരു പാർക്കിൽ പോവാണ്. ഇപ്പോൾ ഒരു ഈവനിങ്, ഇപ്പം ഏകദേശം സമയം അഞ്ച് മണിയായി.
അഞ്ചു മണി.
നമ്മൾ വിചാരിച്ച് വെട്ടമൊക്കെ പോണതിന് മുന്നേ മിറേനെയും റീവിനെയും ജസ്റ്റ് ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് കൊണ്ടുപോവാന്ന്.
പിള്ളേരെ കൊണ്ട് പാർക്കിൽ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ.
അതെ
റീട്ടാ ഹലോ, മെരക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ട്.
അതെ,
എന്താ പറയാ, ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി കേട്ടോ. പക്ഷെ എന്താണേലും ഇന്ന് ഞാൻ വർക്കിൽ നിന്ന് എന്താ ചെറുതായിട്ടൊരു ഓഫ് എടുത്തിട്ട് അല്ലേ, സത്യം പറഞ്ഞാൽ സിക്ക് വിളിച്ചേട്ടോ അന്ന്.
ഇച്ചിരി ലേറ്റായി പോയി കാരണം. അതെ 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 അതെ
ഇന്ന് സിക്ക് വിളിച്ച് എന്താ പറയാ, പിള്ളേരോടൊന്ന് ഇരിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. കുറേ നാളായിട്ട് അടുപ്പിച്ച് ഡ്യൂട്ടി ആയിരുന്നല്ലേ നിമിഷ?
അതെ. അപ്പൊ ഇജാൻ വിചാരിച്ചപ്പോ നമുക്കൊന്ന് ഒരുമിച്ചൊന്ന് പോയിട്ട് ഒത്തിരി നാളായി, അതായത് കറങ്ങാനായത് പാർക്കിലൊക്കെ ഒന്ന് കൊണ്ട് കുറച്ച് ദിവസമായി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ പോണം പോണം പോണമെന്ന്.
അതെ
അങ്ങനെ ഇന്ന് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി.
ഉം
ഊഞ്ഞാലാടാൻ കൊണ്ടുവന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. പാർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ തൊടുപുഴ വീട്ടില് ഊഞ്ഞാലുണ്ടായിരുന്നു, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഊഞ്ഞാല്.
അതെ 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 അതെ
അപ്പൊ അവൾ എപ്പോഴും അതിനകത്ത് ആടുമായിരുന്നു.
ഞങ്ങൾ ആ കിളി കിളി ഇഷ്ടം പോലെ കിളികളുണ്ട് പുറത്ത്, നല്ല രസമുള്ള കാഴ്ചകളാണ്.
അപ്പം അങ്ങനെ അതെ അതെ. ഇപ്പൊ ഈ വിന്റർ ആകുമ്പോ കിളികളെല്ലാം പുറത്തിറങ്ങും, കാരണം ഇച്ചിരി ചൂടിന് വേണ്ടിയിട്ട് മരത്തിന്റെ അടിയിലൊന്നും ഇരിക്കത്തില്ല.
അതെ ഉം
സമ്മർ ആകുമ്പോ അതുങ്ങളെല്ലാം മരത്തിന്റെ അടിയിൽ പോകും.
അതെ.
അതെ
എന്നാണെങ്കിലും എന്ത് ഞങ്ങൾ ഓൺ the way ആണ്.
അതെ.
എല്ലാവർക്കും അപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
നമ്മളങ്ങനെ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ.
വെട്ടോ.
മെരക്കുട്ടനെ കണ്ടപ്പോഴേ മനസ്സിലായി കേട്ടോ. മെരക്കുട്ടൻ ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മിറേനെ.
ഓ അതാണ് ഇച്ചാൻ ഇവളെയും കൊണ്ട് വന്നിട്ടുണ്ടല്ലേ.
ആ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ.
അത് ശരി.
ഇതാ കേട്ടോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തൊരു കുഞ്ഞു പാർക്കാണേ.
അതെ,
നേരെ ഇരുട്ട് തുടങ്ങി, നമുക്ക് വേഗം ഇറങ്ങാലോ നിമിഷ.
പെട്ടെന്ന് നമുക്ക് കേറാം. ഹലോ പറഞ്ഞേ.
ഏ പാർക്കിലെത്തി.
ആ മൂങ്ങയാണോ? ആ moon moon moon. Okay okay, moon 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 moon.
ഊണുണ്ടോ?
Hello പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ആർക്ക് ഹലോ പറഞ്ഞേ. ആ ഹലോ പറ.
വേറെ ഓടിക്കോ, പാർക്കിലേക്ക് ഓടിക്കോ ചെല്ല.
പാർക്കിൽ പോവാണോ മിറ? ഒന്ന് ഓടിക്കോ, ഇതേ പാർക്ക് ഓടിച്ചില്ല.
നിമിഷ മെരക്കുട്ടനെ ചെരുപ്പ് ഇടിക്കാണ് കേട്ടോ. മെരക്കുട്ടന്റെ ഫേവറേറ്റ് ചെരുപ്പ് അതല്ലേ മെറ? എല്ലാവരും കാണിച്ചു ബേബി ഷാർക്ക്. ഹായ്
ആ കാല് കയറിയില്ലല്ലോ ഇവിടെ നിന്ന്. കാല് മുക്കി കയറാ, കാല് മുക്കി
മിറ, ഇതാ ഇവിടുന്ന് ഊർന്നിറങ്ങിയോ മെരക്കൂട്ട?
എടുത്ത് നോക്കി.
അങ്ങനെയല്ലടാ, പുറകെ കൂടെ കയറേണ്ടത്. ഇതുണ്ടോ പുറകെ സ്റ്റെപ്പ് കണ്ടോ? ഏ പയ്യെ സൂക്ഷിച്ചേ. അമ്മേ
ഞാനോട്ടിരുന്ന അടിയാലോ ചായ.
ഏ വേണ്ട, പൊട്ടു പോകും. ഒരു പിള്ളേർക്കുള്ള സാധനം അത്.
ഇത് പിള്ളേർക്കുള്ള, ഇത് വലിയവർക്കുള്ള ആളാണോ?
ഇവിടെ മിറേനേക്കാളും ചെറിയ കൊച്ചിവിടെ കിടന്ന് ആടുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിന് ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മിറ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അമ്മയ്ക്കും അതെ, അമ്മ ഊഞ്ഞാലിന്റെ ആളാ. ഹായ്, സൂപ്പറാണ് മെരക്കൂട്ടാ.
മിറ.
ഇവിടെ റീവൂട്ടൻ ഇവിടെ പ്രാന്തനായാലും ചുന്തനായിട്ട്. ഹലോ, നീ ഒന്നും കേറുന്നില്ലേടാ റീവു?
ഇല്ലേ? ജാക്കറ്റൊക്കെ ഇട്ട് ശ്വാസം വിടാൻ പറ്റാതിരിക്കാലോ നിമിഷ.
സത്യം, അവനവിടെ കെട്ടിപ്പൂട്ടി വെച്ചേക്കുവാ.
കെട്ടിപ്പൂട്ടി വെച്ചേക്കാം കേട്ടോ.
അതെ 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 അതെ
കട്ട് ജാക്കറ്റ് ഇട്ട് വെച്ചേക്കാം. മെരക്കൂട്ടനെ അതേ ജാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അങ്ങനെ ഇടിക്കാത്ത മെരക്കൂട്ടനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓടി കളിക്കാൻ പറ്റത്തില്ല.
അതെ അതല്ല ഇവക്കാണ് ഇവിടെ സ്ലൈഡിൽ നേരത്തെ ചാടിയും ഞാൻ കൂടെ എന്ത് ചാട്ടമായിരുന്നു ചായ
അതുകൊണ്ട് ഞാൻ അത് അവള് നേരത്തെ സ്ലൈഡിന്റെ മേളിൽ നിന്ന് ഒറ്റ ചാട്ടം കേട്ടോ, നടുക്ക് ഇപ്പൊ ചെന്ന് തട്ടിയിട്ട് നേരെ ഊർന്ന് താഴേക്ക് വന്നു.
ചാട്ടം. അതെ
കരഞ്ഞില്ല, എന്താ അറിയത്തില്ല, വേദന എടുത്തില്ലാന്ന് തോന്നുന്നു.
അതെ അല്ല, ഞാൻ അടുത്ത് നിപ്പുണ്ടായിരുന്നല്ലോ, ഞാൻ പിടിച്ച് ഞാൻ കണ്ടല്ലോ.
അല്ല ഞാൻ താഴെ വീണ് കൊണ്ടാ പിടിച്ചത്.
ആണോ?
ആ
ശ്ശെ, എന്റെ പൊന്നെ.
നമുക്ക് പേടിന്ന് പറയുന്ന രണ്ടക്ഷരം ഇല്ല കേട്ടോ.
സത്യം സത്യം.
കാരണം നമ്മളെപ്പോഴും പിടിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട് പിള്ളേർക്കൊക്കെ, എല്ലാവർക്കും അങ്ങനെയാ.
അതെ അതെ, എല്ലാവർക്കും അങ്ങനെയാ. അതെ,
നമ്മളെ അപ്പനമ്മമാര് പിടിക്കുന്നുള്ളൊരു ധൈര്യത്തിലാട്ടോ ഇവന്മാര് ചാടുന്നത്. അല്ലേ കള്ള?
തണുക്കുന്നുണ്ടോ? ഇന്നിപ്പോ ഇവിടെ കണ്ടതേ ഓൾറെഡി നല്ല ഇരുട്ടായ, മണി അഞ്ചര പോലും ആയിട്ടില്ല കേട്ടോ. ഓൾറെഡി നല്ല ഇരുട്ട് തുടങ്ങിയിട്ടുണ്ടോ?
അഞ്ചര ആയിട്ടില്ല, അഞ്ചു മണി കഴിഞ്ഞതേ ഉള്ളൂ ശരിക്കും, അഞ്ച് പത്തായിട്ടുള്ളൂ.
അതെ ശരിക്കും ഞങ്ങള് വെട്ടം കിട്ടുമെന്നൊക്കെ ഒരു സമയം വെട്ടം ഉണ്ടോ ചായ?
വെട്ടമുണ്ട്, ചെറിയ വെട്ടമുണ്ട്.
ആണോ, കുഴപ്പമില്ല. അത് ആ പിന്നതെ അവിടെയൊക്കെ പോയി നമുക്ക് ഇരിക്കാം കേട്ടോ.
ഉം
ദേ ആ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യൂട്ടോ ഇവരുടെ.
അതെ, ബാർബിക്യൂ ഒക്കെ ചെയ്യാം. അവിടെ സ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ സ്റ്റൗ ഒക്കെ ഉണ്ട്,
നമ്മള് നേരത്തെ പെർമിഷൻ ഒക്കെ മേടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ബാർബിക്യൂ ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ ബർത്ത്ഡേസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാർട്ടികളൊക്കെ നടത്താം കേട്ടോ.
പാർട്ടികളൊക്കെ നടത്താം. അതെ അതെ നടക്കുന്നത്.
ഇവിടെ സമ്മറിലാണ് മെയിനായിട്ട് ആ പരിപാടികളൊക്കെ നടക്കുന്നത്.
അതെ ശരിക്കും വിജനമാണ് പാർക്കൊക്കെ ഇപ്പം ശരിക്കും.
ഏതാണേലും ഇദ്ദേഹം നമ്മ
കാരണം ഈ തണുപ്പുള്ളതുകൊണ്ട് പിള്ളേരൊന്നും അധികം വരത്തൊന്നുമില്ല, എല്ലാവരും വീട്ടിനകത്തുള്ള ഇൻഡോർ ആക്ടിവിറ്റീസ് ആയിരിക്കും കൂടുതൽ.
ഇല്ല, അതെ അതെ അതെ.
അതെ
ഏതായാലും നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പാർക്കില് നമ്മളിത് മെറക്കൂട്ടനെ റീവൂട്ടനെ കൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ
പിള്ളേർക്കുള്ളത് ഇവിടെയുള്ള എല്ലാം.
തൂങ്ങി കിടന്ന് അങ്ങ് പോവും. പക്ഷെ തൂങ്ങി
അത്ത തൂ എനിക്ക് നേരത്തെ ചവിട്ടി നിൽക്കാൻ നോക്കാം, അത്ത കൂടി ചവിട്ടി നിൽക്കാം.
ഏത് ഇതിലോ?
അല്ല ആ മറ്റേ റിങ്ങ് പോലത്തെ സാധനം കണ്ടോ, അത്ത കയറി
അയ്യോ ഭയങ്കര അത് താഴത്തില്ലേ ഈ സാധനം? ഇല്ല,
താഴ്ന്നേ, നീ കാല് വെക്കി കയറി നിന്നാ മതി.
ആരെങ്കിലും ഉണ്ടോ ഇച്ചായ? കാണുമോ? പൊട്ടിപ്പോവോ? ഇത് കേറാൻ പറ്റില്ല, എനിക്ക് പാടായിരിക്കും.
പറ്റുന്നില്ല, എന്നാ നീ ആടിക്കോ. എടി അതിന് കുറച്ച് സ്റ്റാമിന എന്ന് പറഞ്ഞ സാധനം വേണമെന്നറിയോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല,
നല്ല ആരോഗ്യമുള്ള കത്ത് തൂങ്ങി പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. പിള്ളേർക്ക് കയറി നിൽക്കാൻ പറ്റാത്തല്ലോ കേട്ടോ.
സത്യം കേട്ടോ.
ആ സംഭവത്തെ കയറി ഇങ്ങനെ നിന്ന് ഊർന്നിങ്ങനെ വരാട്ടോ.
ആ അതെ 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 തൂങ്ങി പിടിച്ച് നിൽക്കാൻ പാടായിരിക്കും കേട്ടോ.
അതെ
കാരണം എത്ര പൊക്കില്ല, നമ്മുടെ എത്ര പൊക്കില്ല, അതുകൊണ്ടാ.
ശരി ശരി.
കാരണം ഇത് അത്ര വലിയത്തില്ല, വേണമെങ്കിൽ പോവാട്ടോ.
എടാ ഇവിടെ നമ്മള് മിറേനെ റീവിനെ കൊണ്ടുവന്ന വർക്കില്ല, ഇതിപ്പോ ലാസ്റ്റ് ഇവിടെ കൊണ്ടുവന്നല്ലേ ആയിപ്പോയി കേട്ടോ.
സത്യം. അതെ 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 സത്യം. പക്ഷെ ഇവിടെ ആരുമില്ല, നമുക്ക് വേണ്ടി സ്റ്റൈലിലൊക്കെ കയറി ഇറങ്ങാ വേണ്ട.
അതെ ഇവിടെയൊക്കെ ഇപ്പം എന്താ പറയാ, ഒരു മനുഷ്യനില്ല അല്ലേ.
ശരിക്കും ഭയങ്കര വിജനാട്ടോ.
വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ റോഡ് സൈഡിൽ കൂടെ.
അതെ അതെ
തൊട്ടടുത്തൊരു റോഡുണ്ട്, നമ്മുടെ വീടാട്ടോ. റോഡ് ചെന്ന് തീരുന്ന സ്ഥലത്ത് നമ്മുടെ വീടാ അല്ലേടി നിമിഷം.
അതെ അതെ അതെ.
അപ്പൊ നേരത്തെ തൂങ്ങിയിട്ട ബാക്കി കാര്യമുള്ളതെന്ന് പറഞ്ഞോണ്ട് തൂങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇന്ന് അവളെ തൂങ്ങി കാണിച്ചു കൊടുത്തു. അപ്പൊ അവൾക്കും ഇപ്പൊ തൂങ്ങി പോണം. നിമിഷം നന്ന നല്ല മുറുക്കി പിടിക്കുക,
ഇങ്ങനെയാണ് കൈ പിടിക്കുന്നത്.
മുറുക്ക മുറുക്കി പിടിക്കണം, വിട്ടു പോകാത്ത രീതിയിൽ കേട്ടോ. കാല് ഇപ്പൊ ഇങ്ങനെ പൊക്കി പിടിക്കുക. പോരേ അത്ര ഉള്ളതാ. അതെ അതെ, കുറച്ച് തോന്നുന്നു. പാടല്ലേ?
ആ ഇച്ചിരി പാടാട്ടോ
നല്ല ആരോഗ്യമാണ് അടി, നല്ല പുള്ളപ്പൊക്കെ എടുക്കണം.
ശരിക്കും. പക്ഷെ ഇച്ചാനെങ്ങനെ ഇച്ചാ അതുവരെ പോയത്? ഇച്ചാ പക്ഷെ ഇവിടുന്ന് അതുവരെ പോയിട്ട് തൂങ്ങി. ഞാൻ വിചാരിച്ചിട്ട് ഇച്ചാനെ കൊണ്ട് പറ്റുന്നു കേട്ടോ.
ഡേയ് ആ പിന്നെ
താൻ എടുക്കണ എന്റെ അമ്മ എന്റെ നടുപോയി.
അത് കളയണ്ട, കൊച്ചിനെ എടുക്കാനുള്ള.
സത്യം സത്യം.
വാ അയ്യടാ,
ഇനിയിപ്പോ ഇച്ചാൻ എടുത്തോളും. വിറുക്കട്ടോ വിറുക്കട്ടോ.
എന്നെ മോളെ പോവാന്ന് പോവാന്ന്
അയ്യോ മതിയോ? ഇതിനകത്തിരിക്കണോ നിറക്കിട്ടുന്നത്?
അവിടെ ഇരുത്താം എന്റെ കൊച്ചിനെ. അവള് ഉറങ്ങുക, നിന്റെ കൈ കിടക്കുമ്പോഴത്തേക്ക് അവൾ ഉറങ്ങുവാന്ന് വിചാരം കൊച്ചിന്.
സത്യം സത്യം. സന്ധിക്കാമല ഉനക്കുത്താ.
ഇങ്ങനെ ഉറങ്ങിപ്പോവല്ലേ,
ഉറങ്ങാടാ. ഇറ ഭയങ്കര ഉറക്കാട്ടോ. പക്ഷെ നീയോടെ വേണം ഇരുത്താ. ഇനിയിപ്പോ അവനെ പ്രാമിന്നൊക്കെ എടുത്ത് ഇരുത്തണ്ടേ, അവൻ പാവം പോലെ ഇരിക്കുക.
തിരിച്ച് ഊരി തിരിച്ചതിനകത്ത് കയറ്റി ഫിറ്റ് ചെയ്യാൻ പാടാ അവനെ.
അതെ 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 അതെ. തൽക്കാലത്തേക്ക് അവരവിടെ ഇരിക്കട്ടെ.
അല്ല, മിറയുടെ ഉദ്ദേശം എന്നാ?
ആവത്താണ്. ഏ ആ ഇവരെ കണ്ണൂർന്നേ കണ്ണൂർന്നോ?
മിറയുടെ ഉദ്ദേശം എന്നാ? മിറ കഴിഞ്ഞു കണ്ടു പറഞ്ഞോ.
ഇവരെ മൂണ്ട് മൂൺ ഇതുണ്ട് മൂൺ
കള്ളക്കണ്ണി അവൾ ചെറുതായിട്ട് നോക്കുന്നുണ്ടോ നോക്കി.
മൂൺ. ഇവരെ നമുക്ക് പോവാം. ഞങ്ങള് പോട്ടെ.
വാ കൂട്ടാ,
വരുന്നുണ്ടോ? ആം വരുന്നുണ്ടോ?
ഞങ്ങളങ്ങനെ പയ്യെ പോവാട്ടോ. വേറെ എന്താ അറിയില്ല, കരഞ്ഞില്ല കേട്ടോ ഇപ്രാവശ്യം.
ഇല്ല ഇല്ല,
സാധാരണ അവളെ കൂടെ ഊഞ്ഞാലിൽ നിന്നൊക്കെ ഇറക്കുമ്പോ കരയുന്നതായിരുന്നു.
ഞാനിവിടെ ബൗ വരുന്നുണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ചാടി എഴുന്നിട്ട്.
ആണോ? പാട്ടൊക്കെ പാടിക്കൊണ്ട് നടക്കുന്ന കേട്ടോ.
അത് ചേട്ടാ ഒരു കമ്പുണ്ടേ, സൂക്ഷിച്ചാണേ.
നീ വേണ ഞാൻ കണ്ടായിരുന്നു.
പക്ഷെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് നടത്തുന്ന വലിയ സ്ഥലമാട്ടോ ഇത്.
കേക്കൊക്കെ മുറിക്കാനായിട്ട് ആൾക്കാർ വന്നിരിക്കും കേട്ടോ അവിടെ ഇടയ്ക്ക്.
ശരിക്കും. അതെ അതെ അതെ. ഞങ്ങളിത് നമ്മൾ ഒരു നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, എന്റെ ബർത്ത്ഡേ ഒരു പ്രാവശ്യം വേറൊരു പാർക്ക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
നിന്റെ നിന്റെ ബർത്ത്ഡേക്ക്.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ കുറെ വലിയ ആൾക്കാർക്ക്, ഒത്തിരി ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയൊരു ഇതാണേ.
അതെ,
അത് ഏത് രാത്രിയിലാണെങ്കിലും വന്ന് പാർട്ടി ചെയ്യാം അവർക്ക്. ബാർബിക്യൂ ഇല്ലേ ഇവിടെ?
ബാബിക്ക് അപ്പുറത്തെ ഷെഡിലാടി.
അപ്പുറത്തെ ഷെഡില്ല. അതെ അതെ. സൂപ്പർ ഒരു സ്ഥലം കേട്ടോ. ഇതിനകത്ത് തന്നെ ഏത് മഴയാണെങ്കിലും അവർക്ക് പാർട്ടി കൊള്ളാം, ഞാൻ എല്ലാം കാണുകയും ചെയ്യാം. സൂപ്പർ അല്ലേ?
അതെ അതെ അതെ. ഞങ്ങളങ്ങനെ പയ്യെ പോവാൻ തുടങ്ങുകയാണ് കേട്ടോ.
അതെ അതെ. എല്ലാരെയും പൂട്ടിക്കെട്ടുവാ.
നമുക്ക് പോണ വഴിക്ക് എന്നാടി നിമിഷ എല്ലാവരും പൂട്ടി കെട്ടുക.
ഉം എല്ലാരെയും പൂട്ടിക്കെട്ടുവാന്ന്. അതെ.
ടീമിനെ ഓൾറെഡി ഇത് അപ്പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നിമിഷം ഇനി എന്നാ പരിപാടി?
നമുക്കേ ഹംഗ്രി ജാക്സിൽ പോയാലേ ചായ ഷേക്കമ്മിൻ കളിക്കാം.
ഹംഗ്രി ജാക്സ്. ഇവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ മക്ഡൊണാൾഡ്സ് പറയുന്ന പോലെ തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലായിടത്തും കാണും, എല്ലാ ഹംഗ്രി ജാക്സിലും കാണുമായിരിക്കും എല്ലാ സ്ഥലത്തും അല്ലേ ചായ?
അല്ല, ഓസ്ട്രേലിയ ഹംഗ്രി ജാക്സ് അല്ലടി. ആ ഹംഗ്രി ജാക്സിലുണ്ടല്ലോ.
ആ ആ ഓക്കെ. ആ
ഹംഗ്രി ജാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്ഡൊണാൾഡ്സ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ.
ആ
അവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിമിഷം നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ. ഇത് ഞാൻ ഇതൊക്കെ അറിയുന്നതാണ് നമ്മുടെ ഇച്ചായൻ്റെ കയ്യിൽ നിന്ന്.
അവർ
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന് കേട്ടോ.
അതെ, അവരുടെ ഒരു ആപ്പ് ഉണ്ട് കേട്ടോ.
ഞാൻ കാണിച്ചു തരാം എന്നാന്നേ.
ആ ആപ്പിൽ കയറി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയാ, ഞങ്ങൾ കുലുക്കി കുത്താന്ന് പറയും ഇല്ലേ നിമിഷ?
അതെ, ഇത് ഹംഗ്രി ജാക്സിന്റെ ആപ്പ് കേട്ടോ. അതെ അതെ. ഞങ്ങൾ എപ്പോഴും എല്ലാവരെയും കൂടെ, ഞങ്ങളിപ്പം ഒന്നും നല്ലത് കിട്ടില്ല, ഞങ്ങൾ മമ്മീനെയും പപ്പായൊക്കെ എല്ലാവരും ചാച്ചനും മമ്മിയൊക്കെ ഞങ്ങൾ അവരെയും കൂടെ കുലുക്കിപ്പിക്കും കേട്ടോ.
കുലുപ്പിക്കും. ഇത് ഇതുണ്ടോ?
കേട്ടോ, ഷേക്ക് ആൻഡ് വിൻ ഉണ്ടേ.
ആ
നമ്മൾ ഷേക്ക് ആയി നമ്മൾ ഷേക്ക് ചെയ്യുന്നുണ്ടോ? കുലുക്കുമ്പോൾ നമുക്കൊരു സാധനം വരും, നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് മേടിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഓഫർ ചിലപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ വരും കേട്ടോ.
എന്താ തന്നെ നോക്കാം കേട്ടോ.
എന്നാ കിട്ടിയേ?
അഞ്ച് ഡോളറിന് ചിക്കൻ റോയലും ചീസ് ബർഗറും.
ബർഗർ, ചീസ് ബർഗറും. അതാണ് ചായ.
ഒന്നര കുലുക്കി എന്നെ കിട്ടണം നോക്കാം.
ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടെ കൊടുക്കും, രണ്ട് പ്രാവശ്യം കുലുക്കാവുള്ളൂ കേട്ടോ.
കുലുക ഒരു പ്രാവശ്യം കുലുക കേട്ടോ.
Shake again.
എന്തടി വന്നേ?
നോക്കട്ടെ, പ്രാവശ്യം ദൈവമേ ഒരു ജ്യൂസ് വല്ലതും കിട്ടും. ഓ, വെജിറ്റബിൾ വെജ് പൂപ്പറ ഡിലക്സാ വേണോ വെച്ചാൽ?
ഓ ബേക്കൺ ഡിലക്സ് അഞ്ച് ഡോളർ മേടിച്ചാലോ?
ആ മേടിക്കാം.
മറ്റേത് മതിയായിരുന്നു, രണ്ട് ബർഗർ കിട്ടുമായിരുന്നു.
സത്യം അത് മതിയായിരുന്നു കേട്ടോ. ഞാൻ ഇഷ്ടമാണത്.
അത് കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ സാധനം കയറി മേടിക്കാം. നമുക്ക് അഞ്ച് ഡോളറല്ലേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമ്മൾ അഞ്ച് ഡോളർ. ഇപ്പം ഈ ബേക്കൺ ഇത് ഇച്ചിരി വലിയ സാധനമാണ്, ഇതിന് കൂടുതൽ വിലയാണ്. പക്ഷേ ഷേക്ക് ആൻഡ് വിൻ ആയതുകൊണ്ടാണ് ഇതിന് വിലക്കുറവ് കേട്ടോ.
അതെ, അക്സെപ്റ്റ് ചെയ്തോ, അക്സെപ്റ്റ് ചെയ്തോ.
അക്സെപ്റ്റ് ചെയ്യാം. അപ്പം എന്താ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത്ര സമയമെന്നുണ്ട്, അതായത് നമ്മൾ അവിടെ പോയി ചെല്ലണം. എന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ആ കടയിൽ ചെന്നിട്ട് ഇത് കാണിക്കുമ്പോൾ നമുക്ക് അവരത് തരും.
അരമണിക്കൂർ സമയം
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇൻവാലിഡ് ആയി പോകും കേട്ടോ.
എക്സ്പയർ ആയി പോകും. ഒരു ദിവസം ഒരു രണ്ട് പ്രാവശ്യം നമുക്ക് ഷേക്ക് ചെയ്യാം അല്ലേ നിഷ?
ആ അതെ അതെ, ഞങ്ങൾ രണ്ട് ഫോണിലും ചെയ്യും കേട്ടോ. എന്നിട്ട് രണ്ട് ഫോണിലും സാധനം കൊണ്ട് പോകും. അങ്ങനെ നല്ല രസമാണ് അത്.
അതെ.
എനിക്ക് പക്ഷേ ഇതിനെ പറ്റി ഒന്നും അറിയില്ല. ചായനോട് ശരിക്കും നമ്മൾ ഡ്രൈവ് ത്രൂവേ ഉള്ളൂ ഇത് അല്ലേ?
ആ അവിടെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ ചെന്ന് മേടിക്കാം, ഡെലിവറി ഇല്ല.
പിക്കപ്പ് ഉണ്ടോ? ഓക്കെ, ആ ഓക്കെ. പക്ഷെ നമുക്ക് ആപ്പ് വേണം കേട്ടോ, ഫോണിൽ ആപ്പ് വേണം, എന്നാലേ പറ്റുള്ളൂ.
അതെ അതെ, ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടല്ലോ പക്ഷേ.
അതെ അതെ, ശരിയാ കേട്ടോ.
സ്റ്റോപ്പ് കേട്ടോ, പുറകെ ഒരാൾ ഭയങ്കര പാട്ടാണ്. ആ സൂപ്പറേ.
അടിപൊളി പാട്ടാ, മായാവിയുടെ പാട്ടാട്ടോ ഇപ്പൊ പാടിയത്.
ഇന്നൊരു സംഭവം ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് പെയിന്റ് ചെയ്യാനായിട്ട് ഒരാൾ വന്നു കേട്ടോ. മായാവി പാടുന്നു. ഉം
മേടിക്ക്.
നമ്മുടെ വീട്ടിലെ ഇന്ന് പെയിന്റ് ചെയ്യാൻ ഒരാൾ വന്നു കേട്ടോ. അയാൾ പെയിന്റ് ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിറ പാടുന്നത് കേട്ടു കേട്ടോ, നിറക്കൂട്ടം പാടുന്നത് കേട്ടു.
അതെ
പുള്ളി എൻ്റെ അടുത്ത്, ഞാൻ പുറത്ത് പോയായിരുന്നു, പുറത്തോട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്നോട് അടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ, നിന്റെ മോൻ മോള് പാടുന്നത് കേട്ടിട്ട് ആ പുള്ളിയുടെ കണ്ണ് നിറഞ്ഞു അവള് പറയുന്നത്.
അതെ അതെ അതെ, അയാൾക്ക് ഭയങ്കര ഇതായപ്പോട്ട് അയാൾ അവിടെ നിന്ന് ഓ ഗോഡോ ജീസസ് എന്ന് വിളിക്കുന്നുണ്ട്.
ഇവിടെ ഒരു ഈശപ്പാട്ടക്കാരുടെ വഴി കേട്ടോ, പുള്ളിയാണെങ്കിൽ ഒരു ക്രിസ്ത്യനായിരുന്നു.
അതെ അതെ, അവള് നമ്മുടെ അത് ഒന്ന് വിളിച്ചാന്ന് പറഞ്ഞ പാടില്ല, ആ പാട്ട് ഇതിന്റെ കൂടെ അവള് ഭയങ്കര ഒച്ച പാടുക.
അതെ,
അപ്പൊ പുള്ളിക്കാരൻ അത് കേട്ടിട്ട് പുള്ളിക്കാരൻ പറയാം how old is she? ഞാൻ പറഞ്ഞു she just turn two എന്ന് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞു ഓ ഗോഡ്.
രണ്ട് അതെ, പുള്ളിക്കാലും ഭയങ്കര സന്തോഷം. പുള്ളി ഞാൻ വന്നപ്പോ എന്നോട് ഭയങ്കര, എനിക്കും ഭയങ്കര അഭിമാനം തോന്നി കേട്ടോ നമ്മുടെ മെറക്കൂട്ടനെ ഓർത്ത്.
പുള്ളിക്കാരി ഭയങ്കര
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ഇത്രയും നന്നായിട്ട് അല്ലേ നിമിഷ?
അതെ, നമ്മള് പാട്ടൊക്കെ പാടി തുടങ്ങി, അതാണ് ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര.
സത്യമായിട്ട് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഷോപ്പ്. നമുക്ക് സിഗ്നൽ ക്ലോസ് ചെയ്തിട്ട് നേരെ അവിടെ പോയി വാങ്ങിക്കാം കേട്ടോ. ഹംഗ്രി ജാക്സ് അറിയാം, ഓസ്ട്രേലിയ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ അല്ലേ നിമിഷ?
ആ അതെ അതെ അതെ, എനിക്കറിയത്തില്ല കേട്ടോ, ഹംഗ്രി ജാക്സ് ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂന്ന് എനിക്ക് തോന്നട്ടെ, കമന്റ് ചെയ്യണം.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ കമന്റ് ചെയ്യണം. ഞങ്ങൾ അന്ന് ഇതുപോലെ ചെമ്മു ഓസ്ട്രേലിയ മാത്രമേ പറഞ്ഞാൽ എല്ലാവരും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
ചെമ്മു ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അതില്ല, ഞാൻ കമന്റ് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ തൊടുപുഴ വരെ ഉണ്ട്, അന്നേരം ഇന്ന് മൊത്തം ലോകത്തെല്ലായിടത്തും ഉണ്ട്.
നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാട്ടോ, സോറി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം, ഒരു പ്രശ്നമില്ല, എന്നാലേ നമുക്കും അറിയാവുള്ളൂ കേട്ടോ, അതൊരു പ്രശ്നമില്ല കേട്ടോ.
അതെ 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 അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഹംഗ്രി ജാക്സൺ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം കേട്ടോ. അപ്പൂപ്പ ആരാന്ന് നമ്മുടെ കെ എഫ് സിയിൽ അപ്പൂപ്പനെ കണ്ടിട്ടാട്ടോ. കെ എഫ് സി അപ്പൂപ്പൻ, അപ്പൂപ്പൻ കെ എഫ് സി അപ്പൂപ്പനെ, അപ്പൂപ്പ എന്റെ അപ്പൂപ്പ.
തൊട്ട് ഓപ്പോസിറ്റ് എല്ലാം അടുത്തടുത്താട്ടോ. കെ എഫ് സി ഇവിടെ ഉണ്ട്.
നമ്മളങ്ങനെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മള് സാധനം കിട്ടിയ നിമിഷം
നമ്മുടെ കുലുക്കി കുത്തിയ ബർഗർ കിട്ടി കേട്ടോ.
കൊലുക്കി പുതിയ ബർഗർ കിട്ടി,
കാണിച്ചു തരാം, നിങ്ങളെല്ലാവരും കാണിച്ചു തരാം കേട്ടോ.
Bacon deluxe,
bacon deluxe
അടിപൊളി ബർഗർ. തടി തുറന്ന് കഴിക്കുന്നുണ്ടോ?
സൂപ്പർ ബർഗർ ഇപ്പൊ കഴിക്കണം, വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ?
ആണോ?
അച്ഛാ ഇപ്പൊ വേണോ?
ഇല്ല, നീ കഴിച്ചു അല്ല, നീ വീട്ടിൽ ചെന്ന് കഴിക്കാം.
തന്നെ കഴിച്ചാൽ പോരെ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ഹംഗ്രി ജാക്സ് മെയിനായിട്ട് ബർഗർ കട. നല്ല ബർഗറുകൾ കിട്ടും അവിടെ, നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്.
അതെ, അഞ്ച് ഡോളർ. ഇത് എനിക്ക് അങ്ങനെ ഏതാണ്ട് എട്ടോ ഒമ്പത് ഡോളറിന്റെ ബർഗർ കേട്ടോ.
അതെ, ഷേക്ക് ആൻഡ് ബിന്നിന് കൂടെ ആയതുകൊണ്ട് നമുക്ക് അഞ്ച് ഡോളർ കിട്ടി.
ആ അഞ്ച് ഡോളറുണ്ട്, മൂന്ന് ഡോളർ ലാഭം അല്ലേ നിമിഷ?
അതെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഷേക്ക് ആൻഡ് ബിന്നിങ് ചിലപ്പോൾ കിട്ടും.
ചിലപ്പോ ഫ്രീ ബർഗേഴ്സ് കിട്ടും കേട്ടോ.
അതുപോലെ ഫ്രീ ഐസ്ക്രീം കിട്ടും കേട്ടോ, free chips, അതുപോലെ ഡ്രിങ്ക്.
Free chips, free drink, coffee coffee.
അത് ഞങ്ങൾ അവിടെ പിന്നെ പ്രാർത്ഥിക്കും, ദൈവമേ ഷേക്കാൻ ഇങ്ങനെ കടന്ന് കറങ്ങും, ദൈവമേ ചിപ്സ് കിട്ടണേ, അല്ലെങ്കിൽ ബർഗർ, സോറി നമുക്ക് അല്ലെങ്കിൽ ഡ്രിങ്ക് കിട്ടണേന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കും.
ഞാൻ ഇന്ന് രാവിലെ കുളിക്കാതെ കേട്ടോ, എനിക്കൊരു എനിക്കൊരു കോഫി കിട്ടുമെന്ന് അറിയാനായിട്ട് ഞാൻ രാവിലെ ഞാൻ പുറത്ത് ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോ ഞാൻ കുലുക്കി കേട്ടോ, ഒന്നും കിട്ടിയില്ല എനിക്ക്.
ഞാൻ കുടിക്കുന്നു രാവിലെ. ആ ഒന്നും കിട്ടിയില്ല. ചില സമയത്ത് നമുക്ക് കിട്ടാത്ത ഇഷ്ടപ്പെടാത്ത കേട്ടോ.
അല്ല, എനിക്ക് രണ്ട് ബർഗറാണ് കിട്ടിയത്. ഞാൻ പിന്നെ അത് മേടിച്ചില്ല.
ആ
ബർഗർ വാങ്ങിച്ചിട്ട് ഇപ്പൊ നമ്മളെ വീട്ടില് ഫുഡൊക്കെ ഉണ്ടല്ലോ.
അതെ സത്യം. അതെ അതെ.
ഇതിപ്പോ ഒരു ഇന്നലത്തെ ബിരിയാണി, അതെ ഇന്ന് സൂപ്പർ, ഇന്ന് ടേസ്റ്റ് കൂടി കേട്ടോ ബിരിയാണി അല്ലേ.
ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചത്, നമ്മൾ ഇന്നലത്തെ ബിരിയാണിയുടെ ബാക്കി ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. അതെ അതെ, നല്ല ടേസ്റ്റ് ആയിരുന്നു അത്.
ഈ കൂട്ടം എന്ത് അങ്ങനെ ഫ്ലാറ്റായി കേട്ടോ.
അതെ, അവൻ ഉറങ്ങിപ്പോയി. അവൻ ഉറങ്ങാനുള്ളൊരു കരച്ചിലാണ് കേട്ടോ ആദ്യം.
അവന് ഇച്ചിരി നേരം ഒന്ന് ചിണുങ്ങി, അത് എൻ്റെ ആശാൻ കിടന്നുറങ്ങി കേട്ടോ.
അതെ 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 അതെ. മിറയും അങ്ങനെയായിരുന്നു, ഉറങ്ങാൻ നേരമാകുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അത് കഴിയുമ്പോഴത്തേനും ഉറങ്ങി കഴിയുമ്പോൾ ഉറങ്ങാനായിട്ട് നമുക്ക് മനസ്സിലാവും ഉറങ്ങാൻ പോകുവാണെങ്കിൽ ഉറങ്ങാൻ തുടങ്ങുന്നതിൻ്റെ ആ ഒരു കരച്ചിലെന്ന്.
അതെ,
അത് ഉറങ്ങി കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ രണ്ടുപേർക്കും സുഖമായി. അതെ. അപ്പം എന്തേ നമ്മൾ വീട്ടിലെത്തി, രാത്രി പോലെ ഇരിക്കുന്നു. ശരിക്കും ആറു മണിയായിട്ടുള്ളൂ, പക്ഷെ എന്ത് ഇരുട്ടാ നോക്കി, കൂരാക്കൂരിരുട്ടായി.
രാത്രി പന്ത്രണ്ട് മണി പോലെ ഉണ്ടല്ലേ.
സത്യം. ഞാനൊക്കെ സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ആ ഒരു ലുക്ക് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
പിന്നെ ആറ് മണി, ഞാൻ നമ്മൾ അഞ്ചു മണിയായപ്പോഴേ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഉം അഞ്ചു മണി ആയപ്പോഴാണ് ഇറങ്ങിയത്. ഇപ്പൊ അഞ്ച് അമ്പത്തി മൂന്ന് ആയതുള്ളൂ.
എന്നിട്ട് എന്നിട്ട് എന്താ ഓൾറെഡി നമ്മൾ ഇറങ്ങിയപ്പോഴേ എങ്ങനെ ഇരുന്നു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു അല്ലേ ചാ?
അതെ, ഞങ്ങളങ്ങനെ ദേ വീട്ടിലെത്തി കേട്ടോ.
അതെ.
വീട്ടിലെത്തിയപ്പോ നിമിഷം അല്ല പരിപാടി? നിമിഷം
ഞാൻ ദേ പതുക്കെ റീവിന് ഫുഡ് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവന് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, പുഴുങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആണോ? നീ ഇത്ര നേരം മിറക്കുട്ടന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുമല്ലോ അമ്മ.
ആ ഇപ്പം മിറയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് ഇനി റീവിന് കൊടുക്കാൻ പോവാ. ഞാൻ റീവിന് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്.
ആണോ? ആഹാ,
ഞാനിതൊന്ന് അരയ്ക്കാനായിട്ട് പോയി. അതിനകത്ത് എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ബസ്മതി റൈസ് ഉണ്ട്, ചോറുണ്ട്, പിന്നെ ഇച്ചിരി ഡാലുണ്ട്, പിന്നെ ക്യാരറ്റ്. പിന്നെ ഞാനൊരു ഇച്ചിരി മുട്ടയും കൂടി ഇടാൻ പോവാ.
ക്യാരറ്റ് ആണോ? മുട്ടയുടെ വെള്ള, ആ മഞ്ഞ മഞ്ഞ.
മുട്ടയുടെ ഉണ്ണി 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 ഉണ്ണി. പക്ഷെ നമുക്ക് വെള്ളയും കൊടുക്കാം, പക്ഷെ ഇത് ഒത്തിരി ആയി പോകും, പിന്നെ അവൻ കഴിക്കത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അതെ അതെ അതെ, അരയാനും പാടാണ് ഇച്ചിരി.
പിന്നെ അത് മാത്രമല്ല വെള്ളം അരയാനും പാടല്ലേ നിമിഷ? ആ മിറക്കുട്ടൻ ഏതായാലും ഇത് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ട്.
അവന് ഞാൻ കൊടുത്തു. അവൾക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ തൈര് വലിയ താല്പര്യമില്ലായിരുന്നു, ഇവിടെ വന്നിട്ട് ഏതായാലും തൈര് കഴിക്കുന്നുണ്ട്.
അതല്ലേ.
ആ
ദേ നമ്മുടെ മിറക്കുട്ടനും റീബൂട്ടനും അവിടെ ഉണ്ട് കേട്ടോ. റീബൂട്ടനും അവിടെ നല്ല കുട്ടപ്പനായിട്ട് ഇപ്പൊ ഒന്ന് ചെറുതായി ചെറിയൊരു ഉറക്കം കഴിഞ്ഞു കേട്ടോ റീ.
അതെ, അവൻ വന്ന ഉടനെ ഉറങ്ങി കേട്ടോ.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മിറായിക്ക് ഫുഡ് കൊടുത്തത് ആ സമയം കൊണ്ട്. അപ്പം എന്നാ ഇനിയിപ്പം ഞാൻ അവൻ ആ ഉണ്ണിയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് കൊടുക്കാം.
ഉം റീബൂട്ടൻ ചെറുതായിട്ട് കരച്ചിൽ തുടങ്ങി കേട്ടോ.
അതെ, വിശക്കാതെ ഉറങ്ങിയിട്ടുണ്ടേ. ഇതിൻ്റെ പാത്രത്തിനകത്തേക്ക് മാറ്റുക.
റീബൂട്ടൻ നമുക്ക് കൊടുക്കാം. ഉം.
ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ ഇപ്പൊ കൊടുക്കുന്നത്.
ഉം.
എന്നിട്ട് അവന് കോരി കോരി കൊടുക്കുകയാണ് ഇപ്പോഴത്തെ ഒരു ഇത്.
നന്നായിട്ട് അറിഞ്ഞില്ലേ നിമിഷ?
ആ നട്ടറിഞ്ഞിട്ട്
അവൻ കഴിച്ചോളും കേട്ടോ, കുഴപ്പമില്ലാതെ കഴിച്ചോളും.
ആ കുഴപ്പമില്ല. എന്നാലും ആദ്യമൊക്കെ ഇച്ചിരി നന്നായിട്ട് കഴിക്കും. ഇപ്പൊ അവനൊരു ഇച്ചിരി പാടാ കഴിക്കാൻ.
ആണോ?
ആ അവനൊരു ഇങ്ങനെ അത് അവൻ രുചി പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്.
രുചി പിടിച്ചു വരുവാന്ന് തോന്നുന്നു അല്ലേ?
അവനൊരു ആദ്യമൊക്കെ അവൻ ആ കിട്ടിയ ഇതിൽ അവനങ്ങ് ഭയങ്കരമായിട്ട് കുഴപ്പമില്ലാതെ കഴിക്കും. ഇപ്പൊ അവനൊരു ഇച്ചിരി മടിയാ.
കഴിച്ചോളും.
പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയൊക്കെ വേണം കഴിക്കാതെ.
അതെ അല്ലേ? ഉം. നിമിഷ പിന്നെ എത്ര സമയം എടുത്താലും കൊടുത്ത് തീർത്തിട്ടാ ഈ പാത്രം കാലിയാക്കി വെച്ചിട്ടാ നിമിഷം അവിടെ നിന്ന് എണീക്കത്തോളൂ. എത്ര പെട്ടെന്ന് റിജോട്ടിന് കൊടുക്കാട്ടോ, ചെറുതായിട്ട് കരച്ചിൽ തുടങ്ങി അല്ലേ?
ആ അതെ അതെ
അങ്ങനെ ദേ ഞങ്ങള് പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ
ഞങ്ങളിന്ന് രണ്ടുപേരും കൂടെ കൂടി ഈ ബർഗർ ഷെയർ ചെയ്ത് കഴിക്കാൻ പോകുന്നല്ലേ നിമിഷ?
അതെ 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 ഞാൻ ഏതായാലും ടേസ്റ്റ് ചെയ്തു നമ്മുടെ കുലുക്കി കിട്ടിയ ബർഗർ കേട്ടോ.
കുലുക്കി ബർഗർ
അതെ, കുലുക്കി ബർഗർ
ബേക്കൺ ഡിലക്സ് ആണ് കേട്ടോ.
ബേക്കൺ നല്ല കേട്ടോ. നോക്കട്ടെ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
പകുതി നിമിഷിക്കും പകുതി എനിക്കും.
ചേ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സൂപ്പറാ, അടിപൊളിയാ.
എങ്ങനെ നിമിഷ? അടിപൊളിയല്ലേ?
ആണോ?
ചൂടോടെ കഴിക്കാൻ പറ്റില്ല കേട്ടോ, പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും.
അതെ, ഞങ്ങൾ വെച്ചിരുന്നു, പിന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. ഇവരുടെ ബർഗർ അല്ല നല്ല, എനിക്ക് ഇഷ്ടമാണ്.
അല്ലേ?
ഇനി മക്ഡൊണാൾഡ്സിനേക്കാളും ഇഷ്ടം ഹംഗ്രി ഹൗസിൻ്റെ ബർഗർ. വെച്ചാനോ
ഹംഗ്രി ജാക്സിൻ്റെ നല്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിപ്സും ബർഗറും നഗറ്റ്സും എല്ലാം ഇഷ്ടം ഹംഗ്രി ജാക്സിൻ്റെ ശരിക്കും.
നല്ല ടേസ്റ്റ്. ഇവരുടെ ആ സോസും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, സൂപ്പറാണോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇച്ചായ അപ്പം എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ പേര് പാട്ട് പാടണമെന്ന് പറഞ്ഞ്. ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല, പേര് എനിക്കറിയത്തില്ല. കിരീടം എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു പാട്ട് അവരുടെ കൊച്ചിന് വേണ്ടിയിട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ പാട്ട് അറിയത്തില്ല.
ആഹാ,
അപ്പം ഞാൻ അതുകൊണ്ട് ഒരു ദിവസം പഠിച്ചിട്ട് പാടാം. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാട്ട് പറയാവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ പാട്ട്.
വേറെ നമ്മളോട് ഇന്നലത്തെ വീഡിയോയുടെ താഴെ മറിയമ്മ ജേക്കബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മഞ്ഞൾ പ്രസാദം പാടാനായിട്ട്.
Okay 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 ആ ആ പാട്ട് പാടാം.
അത് പാടിയല്ലേ നിമിഷ?
ആ പാട്ട് എനിക്കറിയാം പാടാം.
മഞ്ഞൾ
അപ്പം ആ പറഞ്ഞ ആൾക്ക് വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. ഞാൻ ആ പാട്ട് പാടാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും എനിക്കറിയാവുന്ന പാട്ടാണെങ്കിൽ ഉറപ്പായിട്ട് പാടും കേട്ടോ.
മതി. അതെ,
അപ്പം ഞാൻ മറിയാമ്മ ജേക്കബ് എന്ന് പറഞ്ഞ ആൻറ്റിയാണോ ചേച്ചിയാണോ അവർക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടാം കേട്ടോ. മഞ്ഞൾ പ്രസാദമേ.
ഓക്കേ.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി, മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി, ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു, മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. Okay, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
Thank you Nimisha, thank you Nimisha. നന്നായിട്ട് പാടി കേട്ടോ.
ഓക്കെ,
മെരക്കോട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ബർഗർ <laughs> പൊളിച്ച് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല, തുപ്പുന്നുണ്ട്.
അവള് എന്നെ അവളെ ബ്രെഡ് നുള്ളി എടുത്തിട്ട് പുറത്ത് കയറി ഇറങ്ങി കേട്ടോ താഴേക്ക്.
അതെ അതെ.
ഏതായാലും ദേ നിമിഷം നമുക്ക് ഈ വീഡിയോ ഇങ്ങ് വൈൻഡപ്പ് ചെയ്താലോ.
ഓക്കെ, വൈൻഡപ്പ് വെച്ചായ.
ബാക്കിയുള്ള ബർഗർ ഞാനും കഴിക്കും കേട്ടോ. നിമിഷം രണ്ട് കടി മേടിച്ചുള്ളൂ.
അതെ അതെ അതെ, എനിക്ക് മതി.
ഞങ്ങള്
നിശ്ചയം കഴിച്ചോ?
ഞങ്ങൾ കഴിക്കും കേട്ടോ. ഇനി അപ്പോൾ അതായിരിക്കും ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ.
ഓക്കെ. അതെ
പിന്നെ ഞങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്തെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, വിചാരിക്കുന്നു. അതെ,
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
അതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അങ്ങനെയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ
അതെ, അതുപോലെ ഞങ്ങൾ നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും. അതെ.
അപ്പം ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നിമിഷ.
Tata, bye bye.